Ernakulam ചോറ്റാനിക്കരയിൽ 19-കാരിക്ക് ക്രൂരപീഡനം. വീടിനകത്ത് അബോധാവസ്ഥയിൽ കണ്ടെത്തിയ പെൺകുട്ടി ഗുരുതരാവസ്ഥയിൽ തുടരുകയാണ്. പെൺകുട്ടിയുടെ ആൺ സുഹൃത്തിനെ കസ്റ്റഡിയിലെടുത്തിരിക്കുന്നു. ഞായറാഴ്ച പുലർച്ചെ വരെ പെൺകുട്ടിയെ ക്രൂരമായി മർദ്ദിച്ചുവെന്നാണ് ഇയാളുടെ മൊഴി. വധശ്രമത്തിനും പോലീസ് കേസെടുത്തിട്ടുണ്ട്. തന്നെ എതിർപ്പ് മറികടന്ന് മകളുടെ ആൺ സുഹൃത്ത് വീട്ടിലെത്താറുണ്ടെന്ന് പെൺകുട്ടിയുടെ അമ്മ പറഞ്ഞു. ഇയാൾക്കെതിരെ മുൻപും പോലീസിൽ പരാതി നൽകിയിട്ടുണ്ട്. ഭീഷണിയെ തുടർന്നാണ് താൻ താമസം മാറിയതെന്ന് പെൺകുട്ടിയുടെ അമ്മ പറഞ്ഞു.
അവൻ വീട്ടിൽ എന്റെ സമ്മതമില്ലാതെ വീട്ടിൽ വന്നിട്ടുണ്ട്. ഞാൻ അറിഞ്ഞും അറിയാതെയും ഞാൻ വരുമായിരുന്നു. പല പ്രാവശ്യം ഞാൻ വിലക്കിയിട്ടുണ്ട്. ഇവളോടും പറഞ്ഞിട്ടുണ്ട്, അവനോടും പറഞ്ഞിട്ടുണ്ട്, എന്റെ വീട്ടിൽ വരരുത്. ഇവൻ മറ്റുള്ളവളുടെ പേര് പറഞ്ഞ് ഇവളെ ടോർച്ചർ ചെയ്യുകയാണ്. കാരണം നീ അവന്റെ കൂടെയല്ലേ, നീ ഇവന്റെ കൂടെയല്ലേ എന്നും പറഞ്ഞ് ഇവളെ വല്ലാതെ ടോർച്ചർ ചെയ്യുമായിരുന്നു. ഇപ്പോൾ പരാതിപ്പെട്ടിട്ടുണ്ട്. 2-3 എന്റെ അയൽക്കത്തുകാരും പരാതിപ്പെട്ടിട്ടുണ്ട്, ഞാനും പരാതിപ്പെട്ടിട്ടുണ്ട്. ഞാൻ മാറി നിന്നത് എന്റെ ജീവൻ സംരക്ഷിക്കാനല്ല. എനിക്ക് എന്റെ ജീവൻ എപ്പോൾ വേണമെങ്കിലും, പക്ഷേ ഞാൻ ഇന്ന് നഷ്ടപ്പെട്ടാൽ നാളെ അവൾക്ക് ആരും ഇല്ലല്ലോ എന്ന് വിചാരിച്ച.
സെഫിനിസ അലിയാർ വിവരങ്ങളുമായി. സെഫിനിസ, ഞെട്ടിക്കുന്ന വിവരമാണ് പെൺകുട്ടിയുടെ തലച്ചോറിന് പരിക്ക് എന്നുള്ള വിവരം. അതിക്രൂരമായ മർദ്ദനമാണ്. ഇപ്പോൾ എന്താണ് പോലീസ് പറയുന്നത്?
സ്മൃതി, തലയോലപ്പറമ്പ് സ്വദേശിയായ ഈ പെൺകുട്ടിയുടെ ആൺ സുഹൃത്താണ് ഇപ്പോൾ ചോറ്റാനിക്കര പോലീസിന്റെ കസ്റ്റഡിയിൽ ഉള്ളത്. ഇന്ന് പുലർച്ചെയാണ് ഇയാളെ കസ്റ്റഡിയിൽ എടുത്തിരിക്കുന്നത്. നിലവിൽ പെൺകുട്ടിയുടെ മൊഴി രേഖപ്പെടുത്താൻ സാധിച്ചിട്ടില്ല. കാരണം പെൺകുട്ടി അതീവ ഗുരുതരാവസ്ഥയിൽ വെന്റിലേറ്ററിൽ ചികിത്സയിൽ തുടരുകയാണ്. ഇപ്പോഴും ബോധാവസ്ഥ വീണ്ടെടുക്കാനായിട്ടില്ല. ഈ പ്രതിയുടെ മൊഴി പ്രകാരമാണ് പോലീസിന് കുറച്ച് വിവരങ്ങൾ ലഭിച്ചത്. ഒപ്പം തന്നെ അമ്മയുടെ പരാതിയുമാണ്. അമ്മയുടെ പരാതിയുടെ അടിസ്ഥാനത്തിൽ ഇപ്പോൾ വധശ്രമത്തിനും ബലാത്സംഗ കുറ്റത്തിനുമാണ് കേസ് രജിസ്റ്റർ ചെയ്തിരിക്കുന്നത്. ഇത് അമ്മയുടെ പരാതിയുടെ അടിസ്ഥാനത്തിൽ തയ്യാറാക്കിയിരിക്കുന്ന പ്രാഥമിക അന്വേഷണ റിപ്പോർട്ടാണ്. പക്ഷേ കൂടുതൽ അന്വേഷണത്തിൽ മാത്രമേ ബലാത്സംഗ കുറ്റം നിലനിൽക്കുമോ എന്നുള്ള കാര്യം പോലീസിന് സ്ഥിരീകരിക്കാൻ സാധിക്കുകയുള്ളൂ. നിലവിൽ ഈ പ്രതി പറഞ്ഞിരിക്കുന്ന പ്രകാരമുള്ള മൊഴിയും ഒപ്പം തന്നെ സമീപത്തെ വീടുകളിൽ നിന്ന് ലഭിച്ചിരിക്കുന്ന CCTV ദൃശ്യങ്ങളുടെ അടിസ്ഥാനത്തിൽ ലഭിച്ചിരിക്കുന്ന തെളിവുകളും പരിശോധിച്ച് പോലീസ് എടുത്തിരിക്കുന്ന നിഗമനത്തിലേക്ക് എത്തിയിരിക്കുന്നത്. രാത്രി, അതായത് ശനിയാഴ്ച രാത്രി 10:15 ഈ ആൺ സുഹൃത്ത് ഈ വീട്ടിലേക്ക് വരുന്നു. ഒരു സുഹൃത്തിന്റെ ബൈക്കിലാണ് ഇയാൾ വരുന്നത്. ഇവിടെ ബൈക്കിൽ അയാൾ ഇറക്കി വിട്ട ശേഷം സുഹൃത്ത് തിരിച്ചു പോകുന്നു. ഈ 10:15 വീട്ടിലെത്തിയ ശേഷം ഈ പെൺകുട്ടി ആയിട്ട് ഇയാൾ വാക്കുതർക്കമുണ്ടാകുന്നു. ഇയാൾക്ക് ഈ പെൺകുട്ടിക്ക് മറ്റു ബന്ധങ്ങളുണ്ട് എന്ന രീതിയിൽ ഇയാൾക്ക് സംശയമുണ്ടായിരുന്നു. ഈ സംശയരോഗത്തെ തുടർന്നാണ് ഇയാൾ ഈ പെൺകുട്ടിയെ അതിക്രൂരമായി മർദ്ദിച്ചത്. അതിനുശേഷം ഇയാൾ ഞായറാഴ്ച പുലർച്ചയോടുകൂടി ഈ വീട്ടിൽ നിന്ന് പോകുന്നു. പിന്നീട് ആരും ഈ പെൺകുട്ടിയെ കണ്ടിട്ടില്ല. ഞായറാഴ്ച വൈകിട്ട് ഇവരുടെ ബന്ധു ഈ വീട്ടിൽ വരുന്ന സമയത്താണ് ഈ പെൺകുട്ടി ഇങ്ങനെ അബോധാവസ്ഥയിൽ കിടക്കുന്നത്. ഒരു മൂളലും ഞരക്കവും മാത്രമാണ് പെൺകുട്ടിക്ക് ഉണ്ടായിരുന്നത്. കണ്ണ് തുറന്ന അവസ്ഥയിലായിരുന്നു, നാവ് കടിച്ച അവസ്ഥയിലായിരുന്നു, കഴുത്തിൽ കയർ മുറുകിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഈ പോലീസിനെ വിവരം അറിയിക്കുകയും വാർഡ് കൗൺസിലറും ഒപ്പം തന്നെ നാട്ടുകാരും ചേർന്ന് ഇവരെ ആശുപത്രിയിൽ എത്തിക്കുകയായിരുന്നു. ആദ്യം തൃപ്പൂണിത്തുറയിലെ ആശുപത്രിയിലും പിന്നീട് Ernakulam ജനറൽ ആശുപത്രിയിലും പിന്നീട് മെഡിക്കൽ ട്രസ്റ്റ് ആശുപത്രിയിലും പ്രവേശിപ്പിച്ചു. അതീവ ഗുരുതരാവസ്ഥയിലായതിനാൽ പെൺകുട്ടിയെ വെന്റിലേറ്ററിലാണ് ഇപ്പോൾ പ്രവേശിപ്പിച്ചിരിക്കുന്നത്. ഈ പ്രതിയുടെ മൊഴി പൂർണ്ണമായും പോലീസ് വിശ്വാസത്തിലെടുത്തിട്ടില്ല. ഇപ്പോഴും ഇയാൾ കസ്റ്റഡിയിലാണുള്ളത്. പ്രാഥമിക പരിശോധനയും അന്വേഷണങ്ങളെല്ലാം തന്നെ പോലീസിന്റെ ഭാഗത്തുനിന്ന് നടന്നു കഴിഞ്ഞു. ഇപ്പോൾ ഫോറൻസിക് പരിശോധന ഈ വീട്ടിൽ നടക്കുകയാണ്. നേരത്തെ തന്നെ ഈ പെൺകുട്ടി ഒരു പോക്സോ കേസ് അതിജീവിതയാണ്. അമ്മയും പെൺകുട്ടിയുമാണ് ഈ വീട്ടിൽ താമസമുണ്ടായിരുന്നത്. അച്ഛൻ 4 വർഷം മുമ്പ് മരിച്ചു എന്നാണ് അറിയുന്നത്. ഈ അമ്മയ്ക്കൊപ്പമാണ് താമസിച്ചിരുന്നത്. പക്ഷേ ഈ പ്രതി എന്ന് സംശയിക്കുന്ന ഈ പെൺകുട്ടിയുടെ ആൺ സുഹൃത്ത് ഇപ്പോൾ സ്ഥിരമായി ഈ വീട്ടിൽ വരാറുണ്ടായിരുന്നു. അമ്മയെ ഭീഷണിപ്പെടുത്താറുണ്ടായിരുന്നു. അതേ തുടർന്ന് ഈ അമ്മയെ നാട്ടുകാരൊക്കെ ചേർന്നാണ് കാക്കനാട് ഒരു ഷെൽട്ടർ ഹോമിലേക്ക് മാറ്റുകയും ചെയ്തത്. ഈ അമ്മയുടെ ജീവന് ഭീഷണി ഉണ്ടായിരുന്നു. അതേ തുടർന്നാണ് അമ്മയെ ഇവിടുന്ന് മാറ്റിയത്. ഈ പെൺകുട്ടി കഴിഞ്ഞ 2 ദിവസമായി വീട്ടിൽ ഒറ്റയ്ക്കായിരുന്നു താമസം. അമ്മ ഇവിടുന്ന് പോയെങ്കിലും അമ്മ ഇടയ്ക്കിടെ വീട്ടിൽ വരികയും ഭക്ഷണം കൊണ്ടുവന്ന് കൊടുക്കുകയും ഒക്കെയുമായിരുന്നു. പക്ഷേ പെൺകുട്ടിയും ഈ സമീപത്തുള്ള ആളുകളുമായി നല്ല രീതിയിലായിരുന്നില്ല എന്നാണ് അറിയാൻ സാധിക്കുന്നത്. ഈ അർദ്ധരാത്രി പുരുഷന്മാരടക്കം ഈ വീട്ടിലേക്ക് വരുന്നത് നാട്ടുകാർക്ക് പല രീതിയിൽ ബുദ്ധിമുട്ടുണ്ടാക്കുന്നുണ്ടായിരുന്നു.